ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ തോരൻ പാവയ്ക്ക തോരനാണ്. അപ്പം നമ്മൾ അതിനായിട്ട് പാവയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. പാവയ്ക്ക, ഉള്ളി, പച്ചമുളക് എന്നിവ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ആ കടുക് താളിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കൂട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഞാൻ അല്പം പൊടി പൊടിയായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പാവയ്ക്ക തോരനൊരു ടേസ്റ്റ് കിട്ടും, ഇഞ്ചിയുടെ ഒരു ഫ്ലേവർ കിട്ടുമേ. നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അധികം ഉപ്പുണ്ട്, ഉപ്പിലേക്ക് ഞാൻ ഇങ്ങോട്ട് ഒഴിച്ചതാണ്. പെട്ടെന്ന് ഉപ്പ് ചേരും പാവയ്ക്ക്. പിന്നെ നമുക്ക് അല്പനേരം ഒന്നിങ്ങനെ തട്ടിക്കൊട്ടിയൊന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടി ചട്ടിയുടെ അടിക്ക് പിടിക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പം നമുക്ക് നമ്മുടെ പാവയ്ക്കത്തോരൻ റെഡി കിട്ടും. ഒരു യാത്ര കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ജലദോഷവും പനിയും പിടിച്ച കൂട്ടുകാരെ, അത് കാരണം ഒരു ഉഷാറ് വരുന്നില്ല, ജലദോഷം മാറിയിട്ടില്ല. ഓക്കെ, thank you കൂട്ടുകാരെ. പനിയൊക്കെ മാറിക്കഴിയുമ്പം ഉഷാറായിട്ട് വരാം. ഓക്കെ, thank you കൂട്ടുകാരെ.